കഴിഞ്ഞയാഴ്ച എറണാകുളം ആർ ടി ഓഫീസിൽ നടന്ന ഫാൻസി നമ്പർ ലേലത്തിൽ ഏറ്റവും ഉയർന്ന തുകയായ നാൽപ്പത്താറ് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയ്ക്ക് യുവ സംരംഭകൻ സ്വന്തമാക്കിയത് K L zero seven D G triple zero seven എന്ന നമ്പറായിരുന്നു. ഇൻഫോ പാർക്കിലെ സോഫ്റ്റ്വെയർ കമ്പനിയായ Litmus seven system consulting private limited C E O Venu ഗോപാലകൃഷ്ണനാണ് ഈ നമ്പർ ലേലം വിളിച്ചെടുത്തത്. മറ്റഞ്ചു പേരും ഈ ലേല പോരാട്ടത്തിലുണ്ടായിരുന്നു. ഇതേ നമ്പറിനായി നാൽപ്പത്തിനാല് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപ വരെ ലേലത്തിൽ രണ്ടാമതെത്തിയ ആളും വിളിച്ചിരുന്നു. കേരളത്തിലെ ഏറ്റവും ചെലവേറിയ വാഹന നമ്പർ ലേലത്തിനാണ് എറണാകുളം ആർ ടി ഓഫീസ് അന്ന് സാക്ഷ്യം വഹിച്ചത്. lamborghini ഉറൂസ് എസ് യു വിയിലാണ് K L zero seven D G triple zero seven എന്ന നമ്പർ വരാൻ പോകുന്നത്. ഏതാണ്ട് നാലര കോടിയോളം വില വരുന്ന വാഹനമാണ് Lamborghini Urus S U V. അതായത് ആ വണ്ടിയുടെ വിലയുടെ പത്ത് ശതമാനം മാത്രമാണ് ഈ നമ്പറിനായി അദ്ദേഹം മുടക്കിയത്. ചില ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കാറിന്റെ വിലയേക്കാൾ ഉയർന്ന തുകക്ക് നമ്പർ പ്ലേറ്റ് എടുക്കുന്നവരുമുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചും പുതിയ കാറിന്റെ നമ്പറിനെ കുറിച്ചും സോഷ്യൽ മീഡിയയിൽ ചർച്ചകളും സജീവമാണ്. ഈ പൈസ കൊണ്ട് പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണം നടത്തിക്കൂടെ, പത്ത് പേർക്ക് വീട് വെച്ച് കൊടുക്കാമല്ലോ എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. പടച്ചോൻ തന്ന പണം ഇങ്ങനെ പാഴാക്കി കളയരുതെന്ന് ഉപദേശിക്കുന്നവരും ആ കൂട്ടത്തിലുണ്ട്. ചിലർ പറയുന്നത് ഇത്രയ്ക്ക് മണ്ടനായി ഇയാൾ എങ്ങനെ ഒരു പണക്കാരനായി എന്നാണ്. മറ്റു ചിലർ പറയുന്നത് നിങ്ങളുടെ സ്റ്റാഫിന് മാന്യമായ സാലറി കൊടുക്കൂ, സാലറി കിട്ടാത്തത് കൊണ്ട് ആരും ആത്മഹത്യ ചെയ്യാൻ ഇടവരരുത് എന്നൊക്കെയാണ്. എന്തിനാണ് ഈ മനുഷ്യനെ കുറ്റം പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അയാൾ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ കാശാണ്. പുള്ളി അതുകൊണ്ട് വണ്ടിയോ വില കൂടിയ നമ്പർ പ്ലേറ്റോ ഒക്കെ വാങ്ങും. ചിലപ്പോൾ വെറുതെ കളഞ്ഞെന്നും വരും. അയാളുടെ കയ്യിലെ പണം ഇഷ്ടം പോലെ അയാൾക്ക് ചെലവാക്കാം. വാസ്തവത്തിൽ ഇത് കാരണം നമ്മുടെ സംസ്ഥാനത്തിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടുന്നുണ്ട്. അത് മറ്റ് ആവശ്യങ്ങൾക്കായി സർക്കാരിന് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ഈ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഒന്നും കാണാതെ ഒരു ബിസിനസ്സുകാരൻ ഇറക്കുന്നതല്ല. ഈ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ പേഴ്സണൽ ബ്രാൻഡിംഗ് എക്സ്പെൻസ് എന്ന പേരിൽ ഇൻകം ടാക്സ് ഫയൽ ചെയ്യും. ഒരു വർഷത്തെ കമ്പനിയുടെ ലാഭത്തിൽ ഈ നാൽപ്പത്തി ആറ് ലക്ഷം രൂപ കുറയും. അതുകൊണ്ട് അത്രയും കുറച്ച് നികുതി അടച്ചാൽ മതിയാകും. ഇനി അതൊന്നുമല്ലെങ്കിൽ കൂടി ഇതൊരു വമ്പൻ പരസ്യമാണ്. വാസ്തവത്തിൽ ഈ വണ്ടിയുടെ പേരിലുള്ള പരസ്യമൊന്നും അദ്ദേഹത്തിന്റെ കമ്പനിക്ക് ആവശ്യമില്ല. വാൾമാർട്ടിന്റെ വലിയ പ്രോജക്റ്റുകളാണ് ആ കമ്പനി ചെയ്യുന്നത്. പിന്നെ സ്റ്റാഫിന് മാന്യമായ ശമ്പളം കൊടുക്കാൻ പറയുന്നവർ അറിയേണ്ടത് ഇൻഫോ പാർക്കിൽ ഏറ്റവും നല്ല രീതിയിൽ സാലറി കൊടുക്കുന്ന ഒരു കമ്പനിയാണ് പുള്ളിയുടെ ലിറ്റ്മസ് സെവൻ എന്നത്. കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ തന്നെ മികച്ച ജോലി സ്ഥാപനങ്ങളിലൊന്നായി നിരവധി തവണ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കമ്പനി കൂടിയാണ് ലിറ്റ്മസ് സെവൻ. ഒരാൾ ആഡംബര കാർ വാങ്ങിയ പോസ്റ്റിൽ വന്ന അയാളുടെ സ്റ്റാഫ് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയുന്നത് അല്പത്തരമാണ്. ആത്മഹത്യ ചെയ്ത വ്യക്തി ജോലി ചെയ്തിരുന്നത് ലിൻവേസ് എന്ന കമ്പനിയിലാണ്, ലിറ്റ്മസിൽ അല്ല. ഇൻഫോ പാർക്കിന് പുറത്ത് അധികമൊന്നും അറിയപ്പെടാതിരുന്ന വേണുഗോപാലകൃഷ്ണനും ആ കമ്പനിയും ഇപ്പോൾ കൂടുതൽ ആളുകൾ അറിയുകയാണ്. അവർ ചെയ്യുന്ന ബിസിനസ് എന്താണെന്നും ആ കമ്പനിയിലെ വർക്കിംഗ് അറ്റ്മോസ്ഫിയർ എന്താണെന്നും ആളുകൾ മനസ്സിലാക്കുന്നു. അതുതന്നെയാണ് ആ നാൽപ്പത്തി ആറ് ലക്ഷം മുടക്കിയത് കൊണ്ടുള്ള ചില നേട്ടങ്ങൾ.